ഗൈസ്, ഇപ്പൊ ഹോട്ടസ്റ്റ് MMA ത്രീസത്തിലോട്ട് ഞങ്ങൾ പോണേണ്ട ഗൈസ്. അപ്പൊ ആരൊക്കെയാണ്? ദീപക്, നീ, ഞാനും അല്ലേ? അല്ലട്ടാ ഗൈസ്, അതങ്ങ് പോവാൻ പോണത് Khamzat DDP and Sean Strickland. Guys, എൻ്റെ അഭിപ്രായത്തിൽ എന്ത് ഒപ്പിനാണ് ഈ സ്ട്രിക്ലൻഡ് അണ്ണന് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണമില്ല ഗൈസ്, ഞാൻ പറയണത് നിങ്ങൾ ഒന്ന് കേട്ട് നോക്ക്. ഫസ്റ്റ് ഫൈറ്റ് വെറും ബോറിംഗ് ഫൈറ്റ് ആയിരുന്നു. അത് മാത്രമല്ല ഈ DDPക്കോ ആർക്കോ കാണാൻ താല്പര്യമില്ല ഈ DDP Strickland rematch. Khamzat കാണാനായിട്ട് MMA അറിയാത്തവർക്കും വരെയും കാണാൻ താല്പര്യമുണ്ട്. എല്ലാവരും കംസത്ത് കംസത്ത് ഫൈറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം. എന്ത് കാര്യത്തിലാണ് കൊടുത്തതെന്ന് എനിക്ക് ഉത്തരം കിട്ടണം. നീ പറ.
അതും വേർ is your daddy എന്നൊക്കെ.
പറയടാ. അത് മാത്രമല്ല രണ്ടുപേരും ട്വിറ്ററിൽ കിടന്ന് മുട്ടലിത് ഇവിടെ ഡിക്റ്റേറ്ററിനെ തന്നെ വിളിക്കണ്. എവിടാ മറ്റേ കതിരോവ് വന്നിട്ട് ചാമ്പിയിട്ട് ഫാമിലിയിലേം തീർത്തിട്ട് പോയി കളയും. ട്വിറ്ററിലൊക്കെ ട്വീറ്റ് ചെയ്യണ പോലെ ചിക്കൻ എന്താ കാണിക്കണമെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ഈ ഫൈറ്റിന് എതിരാണ്. ഈ ഫൈറ്റ് DDP എനിക്ക് 100% ഉറപ്പാണ്. ഫൈറ്റ് കാണാൻ താല്പര്യമില്ല. വൃത്തികെട്ടവന്മാര്.
DDP ജയിക്കണം, എന്നിട്ട് DDPനെ കംസത്ത് ഫൈറ്റ് ചെയ്യണം. എന്നാ അല്ലാണ്ട് സ്ട്രിക്ലൻഡിനെ കംസത്ത് ഫൈറ്റ് ചെയ്യണം എനിക്ക് താല്പര്യമൊന്നുമില്ല.
ചിക്കൻ്റെ എല്ലാവർക്കും DDP കംസത്ത് കാണാനാണ്. കാരണം കംസത്ത് DDPനെ തോപ്പിച്ചാൽ പിന്നെ വേറെ ആരും ഇല്ല. കുറച്ചാളത്തേക്ക് രാജാവിനെ പോലെ എംപററിനെ പോലെ ഇവിടെ ഇപ്പൊ ഹൈബർനേഷന് പോവാ, ആരും ഇല്ല. അപ്പൊ ആ ഒരു ഇതുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് പിന്നെ UFC പറഞ്ഞ ന്യായം സ്ട്രിക്ലൻഡിന് പ്രോമിസ് കൊടുത്തു. കാരണം ഡാനയുടെ എവിടെയൊക്കെയോ തിരുമ്മി കൊടുത്തപ്പോ കറക്റ്റായിട്ട്, ഞാൻ പറഞ്ഞ മസാജിങ് ആട്ടെ ഇതേപോലെ വേറെ ഒന്നുമല്ല, എന്തോ ചെയ്ത് കൊടുത്തപ്പോ ആ കറക്റ്റായിട്ട് കൊടുത്തവര്. അപ്പൊ അതുകൊണ്ട് ആ ഫൈറ്റിനോട് ഞാൻ എതിരാണ്, എനിക്ക് ഇഷ്ടവുമല്ല. എങ്ങനെയെങ്കിലും ആ ഫൈറ്റ് വേഗം കഴിഞ്ഞു കിട്ടിയാൽ മതി.
അത് എന്തായാലും DDPനെ ജയിക്കാനാണ് ചാൻസ്.
അതെങ്ങനെയാണ് കാര്യം നിങ്ങൾ പറ. സ്ട്രൈക്ക് ചെയ്ത് സ്ട്രിക്ലൻഡ് DDPനെ തോപ്പിക്കാൻ പോണില്ല. കാരണം DDP അതിന് രീതിയിലൊക്കെ കൗണ്ടർ ചെയ്തിട്ടൊക്കെ അത്യാവശ്യം ഹൈ ലെവലായി മാറിയിട്ടുണ്ട്. പിന്നെ റെസ്ലിംഗ് എലമെന്റ് ഞാൻ പറയണ ഈ പ്രാവശ്യം DDP സ്ട്രിക്ലൻഡിനെ ഫിനിഷ് ചെയ്യുമെന്നാണ്.
ആ അതെ, കാരണം ഫസ്റ്റ് ഫൈറ്റ് അല്ലേ, എനിക്ക് ക്ലോസ് ഒക്കെ തന്നെ, പക്ഷെ എന്നാലും ഒരു എഡ്ജ് ഉണ്ടായിരുന്നു DDPക്ക്.
പിന്നെ ഒരു കമ്പാരിസൺ റോബറി എന്നൊക്കെ പറയണവന്മാർ ചെയ്ത് യഥാർത്ഥ കളവറിയാത്തോണ്ടാണ് ഈ പറയണത്. പിന്നെ ഗായ്സ്, കംസത്തിന്റെ DDP ഞാൻ പറഞ്ഞുതരാം. ഈ റോബർട്ട് വിറ്റേക്കറിനേലും കുറച്ചും കൂടി പൊടിക്ക് റെസ്ലിംഗ് ഒക്കെ ശക്തിയുമൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ഗൈസ്, കംസത്തിനെ ആരും സ്റ്റോപ്പ് ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞുതരാം, വെയിറ്റ് ക്ലാസ് വ്യത്യാസമുണ്ട്, ഞാൻ കമ്പാരിസൺ ചെയ്യണല്ല. ഇസ്ലാമിന്റെ വെയിറ്റ് ക്ലാസ്സിൽ ഇസ്ലാമിന്റെ പവറും സ്ട്രെങ്ത്തും ഉണ്ടായ ഒരാള് സാറൂഖിനെ കംസത്ത് ഇങ്ങാട് പാടാ നിങ്ങാട് ചാടാ കഴുത്തി പിടിച്ച് വലിച്ചു കയറിയാണ്. അതേപോലെയാണ് ഇസ്ലാമായിട്ട് ഫൈറ്റ് ചെയ്താലും കംസത്ത് അവിടെ ചെയ്യാൻ പോണം. കാരണം വെയിറ്റ് കാറ്റഗറി അത്രയുണ്ട്. നിങ്ങൾ ആയിക്കോണല്ലേ കബീബ് ഒക്കെ വന്ന് കബീബിനെയും കംസത്ത് അതേപോലെ വലിച്ചെറിയും. അത് വെയിറ്റ് കാറ്റഗറിയാണ്. 200 210 പൗണ്ടുള്ളവനാണ് ജിമ്മാടി.
എന്നാലും ഡിവിഷനൊക്കെ വെച്ചേക്കണത് ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് അങ്ങോട്ട് പറ്റിയതാ പോരെ.
വെയിറ്റ് ക്ലാസ്. പിന്നെ അപ്പൊ കംസത്ത് DDPനെയും ചെയ്യും എന്നാണ് ഞാൻ പറയണത്. DDPനെയും കംസത്ത് ടേക്ക് ഡൗൺ ചെയ്യും എന്നാണ് പറയണത്. പക്ഷെ DDP അടിയിൽ സർവൈവ് ചെയ്യുമോ, അല്ലെങ്കിൽ തേർഡ് റൗണ്ടായി കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരും കാർഡിയോ ഇല്ല എന്നുള്ളൊരു നറേറ്റീവ് ഉണ്ട്. എന്നാലും തേർഡ് റൗണ്ടായി കഴിയുമ്പോൾ എന്താവും ഇതൊന്നും അറിയില്ല. എന്നാലും എൻ്റെ ഇനീഷ്യൽ ഇത് കംസത്ത് തന്നെയാണ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ബ്രേക്ക് ഡൗൺ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇനി ഒരുപാട് ടൈമുണ്ട്, ഫിലിം സ്റ്റഡി നടത്താനുണ്ട്.
അതെ, അത് UFC 312 ആണ്.
അപ്പം
അത് നമ്മള് സമയമുണ്ട് ഓസ്ട്രേലിയയിലേക്ക് പയ്യെ.
പിന്നെ.